എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരാ മോനെ ഉമറാരാ? ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിന്റെ ഗതിയൊഴുക്കുകൾ തന്നെ മാറ്റിത്തിരിച്ച ഡൽഹി തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനം പിടിച്ച അരവിന്ദ് കെജ്രിവാൾ എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ ലാളിത്യത്തിന്റെ ഉടമയായ ഭരണാധികാരി, ഡൽഹി സിംഹാസനത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണതലസ്ഥാനമായ ഡൽഹി സിംഹാസനത്തിന്റെ അടിത്തട്ടിലിരുന്നിട്ട് ഇന്ത്യ രാജ്യം ഭരിക്കാ. ഈ ഡൽഹി ഭരിക്കുമ്പോ ഈ ഡൽഹി ഭരിക്കുമ്പോ സാധാരണക്കാരനെ പോലെ വിധാനസഭയുടെ ക്യാന്റീനിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, വാർച്ചരിപ്പിട്ടിട്ട് നടന്നു പോകുന്ന, അടയാളങ്ങളും അലങ്കാരങ്ങളുമില്ലാതെ ഡൽഹി നഗരത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരില്ലാതെ ലാളിത്യ ജീവിതം നയിക്കുന്ന ഡൽഹിയുടെ പ്രധാനമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്, എന്റെ ഭരണത്തിങ്ക ഇങ്ങനെ ഭരിക്കാൻ എന്റെ മനസ്സിലെ സ്വാധീനം ചെലുത്തിയത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഈ നൂറ്റാണ്ടിലല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിലല്ല, before one thousand and five hundred years ago, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യ ഭരിച്ച ഉമറിന്റെ ഭരണമാണ് എന്റെ ഹൃദയത്തെ സ്വാധീനിച്ചതെന്ന് ഇന്ത്യ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ പോലും ആ ശബ്ദമുയർന്നു കേൾക്കുമ്പോ അരവിന്ദ് കെജ്രിവാളിന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ സമയത്ത് കലാപത്തിന്റെ വൈതരണികൾ പേറി ആയിരക്കണക്കിന് ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും വെട്ടിമരിച്ചിട്ട് പാവപ്പെട്ട ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ശിരസറ്റ കബന്ധങ്ങൾ ബോംബെയുടെയും ഡൽഹിയുടെയും അടുക്കുചാലുകളിൽ തറപറ്റി നടന്നപ്പോ ആ സമയത്ത് ഇന്ത്യ രാജ്യത്തിന്റെ പതോഗതിയിൽ മഴം നന്ദത്ത് നവക്കാരിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ സത്യാഗ്രഹമിരുന്ന ചരിത്രത്തിന്റെ അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി പോലും ഇന്ത്യ രാജ്യത്തിന് സമാധാനമുണ്ടാകണമെങ്കിൽ അറേബ്യ ഭരിച്ച ഉമറിന്റെ ഭരണം വരണമെന്ന് ആത്മാർത്ഥമായോ അല്ലാതെ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ മഹാത്മാഗാന്ധി മുതൽ പൈലോ കൊയിലോ മുതൽ അരവിന്ദ് കെജ്രിവാൾ വരെ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും പതിനഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ലോക ചരിത്രത്തിന്റെ ഇടനാടുകൾ പലപ്പോഴും ആവർത്തിക്കപ്പെടുന്ന ശബ്ദമായി മാറിയ ഉമറാരെന്നറിയോ പൊന്നുമോനെ? ഒരു കാലഘട്ടത്തിലെ സിരകളെ ലഹരി ബാധിക്കുന്ന രാത്രിയിൽ ഉക്കാളാ ചന്തയിൽ സുന്ദരി പെൺകുട്ടികളുടെ കൈപിടിച്ചിട്ട് ഉന്മാദ നൃത്തം ചവിട്ടിയ അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ ഒരു പിടിച്ച വാളുമായി കുതിച്ചു പായുന്ന കുതിരപ്പുറത്ത് ദുഗമനം ചെയ്ത അവസാനം അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ പോയ മനുഷ്യനല്ലയോ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താ എന്ന വാർത്ത കേട്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചുകുട്ടിയെ പോലെ ഉമർ പാഞ്ഞു വന്ന് കിടക്കും ആയിഷാ ബീവിയുടെ വീടിന്റെ നടുമുറ്റത്ത് കിടക്കുന്ന സുന്ദര പൂമാന് ചന്ദ്രവദനത്തിലേക്ക് നോക്കി നിൽക്കുമ്പോ ആരോ വിളിച്ചു പറഞ്ഞുവല്ലോ, തൂഫിയ റസൂലുള്ളാഹ്.
ഹബീബായ നബി തങ്ങൾ വഫാത്തായി. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എന്താ മടിച്ചു നിൽക്കുന്നത്? റബീന്റെ പൊന്നമ്പിളി തിങ്കൾക്കലാ നമ്മുടെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കയ്യെത്തും ദൂരത്തെത്തി നിൽക്കുമ്പോ, ലോകം മുഴുവനും ഒരു റബീഉൽ അവ്വലിലോട്ട് കടന്നു പോകുമ്പോ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത ഞാൻ പറയട്ടെ. എന്തേ കാസർഗോഡ് ജില്ലയില് കാലിച്ചാനടുക്കത്തുള്ള ചെറിയ സദസ്സാകട്ടെ വലിയ സദസ്സാവട്ടെ, എന്താ ചെറുപ്പക്കാരാ മുഹമ്മദ് എന്ന് കേട്ടപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാ ആ പേര് നിന്നെ മനസ്സിൽ സ്വാധീനിപ്പിക്കാത്തതെന്താ? ഇന്ന് രാവിലെ കേട്ട വാർത്ത എന്തെന്നറിയോ? രണ്ടായിരത്തി പതിനഞ്ചില് അമേരിക്കയിൽ ഏറ്റവും സ്വാധീനം നേടിയ പേര് മുഹമ്മദാ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ രാജ്യത്തിന്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലല്ല അമേരിക്ക എന്നറിയപ്പെടുന്ന പലസ്തീനിലുള്ള പ്രായപൂർത്തിയാകാത്ത പാവപ്പെട്ട പിഞ്ചുമക്കളെ ബുൾഡോസറുകളിട്ടിട്ട് തകർത്ത് തരിപ്പണമാക്കുന്ന അമേരിക്കയുടെ ജാരസന്താനമായ ഇസ്രയേലിന്റെ വിമാനവേദ പീരങ്കികളുടെ മുമ്പിൽ കല്ലും കവണയും ഉപയോഗിച്ച് ഇൻതിഫാദയിലൂടെ ചെറുത്തു നിൽക്കുന്ന പാവപ്പെട്ട പലസ്തീനികളെ ഇറാഖികളെയും സോമാലിയിലും അഫ്ഗാനിലും വിയറ്റ്നാമിലും പതിനായിരങ്ങളെ കൊന്നൊടുക്കാൻ ഇസ്ലാമിന്റെ അസ്തമയ സ്വപ്നം കാണുന്ന അമേരിക്ക, അതേ അമേരിക്കയിൽ രണ്ടായിരത്തി പതിനഞ്ചിന് പിറന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെച്ച പേര്, ആ പേരേതെന്നറിയോ? അതെന്റെ മാതാവിന്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ. വല്ലാഹു അസ്മാക അസ്മ മുബാറക അസറകല്ലാഹു ബിഹി സാറക. രണ്ടായിരത്തി പതിനഞ്ചില് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ പിറന്നു വീണ കുഞ്ഞുങ്ങൾക്കിട്ട പേര്. രണ്ടായിരത്തി പതിനാലിൽ ഒളിവറാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കിട്ട പേര്. രണ്ടായിരത്തി പതിമൂന്നിലെ ജാക്ക് എന്ന പേരാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ജാക്കിനെ പിന്തള്ളി, രണ്ടായിരത്തി പതിനാലിലെ ഒളിവറിനെ പിന്തള്ളി, രണ്ടായിരത്തി പതിനഞ്ചില് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാ അമേരിക്കയിൽ ഒന്നാമതെങ്കില് എന്തേ ചെറുപ്പക്കാരാ നമ്മുടെ ഹൃദയത്തിൽ മുഹമ്മദ് എന്ന പേര് കേൾക്കുമ്പോ യാ സയ്യിദ് സാദാതി ജിഅ്തുക ഖാസിദാ അർജൂ റിളാക വഅഹ്തമി ബിഹിമാക. നേതാക്കന്മാരുടെ നേതാവായ നബിയെ, അങ്ങയുടെ സമക്ഷത്തിലേക്ക് ചാരി വന്ന് നിന്നിട്ട് ഞങ്ങളെ ഇഷ്കിന്റെ കഥ പറയുന്നത് എന്തിനെന്നറിയോ? വല്ലാഹി യാ ഖൈറൽ ഖലായിഖി ഇന്നനി കൽബം മശൂഖന ലാ യറൂമു സിവാക അങ്ങയോടുള്ള അനുരാഗമല്ലാതെ, അങ്ങയോടുള്ള സ്നേഹമല്ലാതെ, അങ്ങയോടുള്ള പ്രേമമല്ലാതെ ഈ ഹൃദയാന്തരാളത്തിലില്ല നബിയേ. ആ സ്നേഹത്തിന്റെ പ്രകടനം പോലെ ഉറക്കെ നിന്റെ ചുണ്ടുകൾ ചലിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആ പ്രവാചകത്വ പ്രേമത്തിന്റെ പ്രകൃതുല്യമായ മാതൃക പോലെ ഹബീബായ മുത്തിന്റെ വഫാത്തിന്റെ വേളയെ അള്ളാന്റെ റസൂലിന്റെ പൊഞ്ചമ്പകപ്പൂ വദനങ്ങളിലേക്ക് നോക്കി അവിശ്വസനീയതയോടെ ഉമർ നിൽക്കവേ തൂഫിയ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് വഫാത്തായി. ആ വാർത്താരോ പറഞ്ഞു കേട്ടപ്പോ അരയിൽ കിടന്ന മാളൂരി പിടിച്ചിട്ട് ആരെങ്കിലും എന്റെ ഹബീബായ നബി തങ്ങൾ വഫാത്തായെന്ന് പറഞ്ഞാൽ ആ പറയുന്നവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് കൊയ്തെടുക്കുമെന്ന് പറഞ്ഞതാരാ? അതേ വാളുകൊണ്ടാണ് ഈ മനുഷ്യന്റെ തല കൊയ്യാമെന്നത്. ഏത് വാളുകൊണ്ട് ഏത് മനുഷ്യന്റെ തല കൊയ്യാൻ ഇറങ്ങിപ്പുറപ്പെട്ട അസുരവിത്താണോ അതേ ആള് മരിച്ചെന്ന് കേട്ടപ്പോ ഇല്ല ഇല്ല, അത് പറയുന്നവന്റെ കഴുത്തിനെ വെട്ടിയെടുക്കുമെന്ന് പറയുന്ന മാനസിക പരിവർത്തനത്തിന്റെ പ്രഫുല്ലമായ മാതൃകയായി വ്യക്തിത്വത്തിന്റെ ധവളപ്രകാശം കൊണ്ട് ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച ജാജ്വല പ്രതിഭയായി ഉമർ മാറുമ്പോ അവസാനം അബൂബക്കർ റളിയല്ലാഹു തആല വന്ന് ഉമറേ, ഇതെന്താ ഉമറേ? ഇല്ല അബൂബക്കറേ, ഹബീബായ മുത്ത് വഫാത്തായിട്ടില്ല. മൂസാ നബി തൂർസീനാ പർവ്വതത്തിൽ അള്ളാഹിനോട് സംസാരിക്കാൻ പോയിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നതുപോലെ എന്റെ ഹബീബായ മുത്ത് മരിച്ചില്ല അബൂബക്കറേ. അള്ളാഹിനോട് സംസാരിക്കാൻ മുത്തുനബി പോയതാണ്. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് എന്റെ ഹബീബായ റസൂലുള്ളാഹി തിരിച്ചു വരും അബൂബക്കറേ. ഈ കിടക്കുന്ന കിടപ്പ് വഫാത്തിന്റെ കിടപ്പല്ല, ഈ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞിട്ടില്ല. മൂസാ നബി പോയതുപോലെ അള്ളാനെ കാണാൻ പോയതാണ് എന്നെ മുത്ത്, നാൽപ്പത് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു കല്ലുകുടിയനിൽ നിന്ന് ഈ ഉമറിലേക്കുള്ള പ്രവാചക പ്രേമിയിലേക്കുള്ള ദൂരമേതാ? അവസാനം ഹബീബായ നബി തങ്ങൾ വഫാത്താകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് മുമ്പ് മദീനത്തെ പള്ളിയുടെ മിമ്പറിൽ നിന്ന് ഖുത്ബ ഓതുമ്പോ ഉമറിന്റെ അവസാനത്തെ ആഗ്രഹമെന്ന് ദുആ ചെയ്യുകയാ. ഇത് പറയാനാണ് ഞാൻ എന്റെ ചെറുപ്പക്കാരോട് സംവദിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അവസാനത്തെ ആഗ്രഹമേതാ? മദീന പള്ളിയിലെ വെള്ളിയാഴ്ച ഖുത്ബ ഓതുമ്പോ അല്ലാഹുവേ, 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 ഈ ഉമറിനൊരാഗ്രഹമുണ്ട് അല്ലാഹുവേ, അല്ലാഹുമ്മ ർസുഖ്നീ ശഹാദത്തൻ ഫീ ബലദി റസൂലിക, നിന്നെ ഹബീബായ നബി തങ്ങളുടെ മദീനയിൽ ഷഹീദാവാ എനിക്ക് അവസരം നൽകണേ അല്ലാ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹമോ? സഹാബത്ത് ആമീൻ പറഞ്ഞില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹാബത്തെ ആമീൻ പറയണേ, അമ്മിനൂ റഹ്മക്കുമുല്ലാ. ഒന്നാമീ പറ, അല്ലാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ. ഇല്ല ഉമറേ, നിന്റെ ദുആ നടക്കില്ല ഉമറേ. കാരണമെന്നാ മദീനയിൽ കിടന്ന് ഷഹീദാവാൻ കഴിയില്ലല്ലോ. ഷഹീദാകണമെങ്കിൽ യുദ്ധം നടക്കണ്ടേ? മദീന ഹറമല്ലയോ? ഹറമിൽ യുദ്ധം ഹറാമല്ലയോ? ഹറമിൽ യുദ്ധം നടക്കില്ലല്ലോ. യുദ്ധം നടന്നാലല്ലേ ഷഹീദാവാൻ പറ്റൂ. ഒരിക്കലും സംഭവിക്കാത്ത നടക്കാത്ത ആഗ്രഹമാണെന്ന് സഹാബത്ത് നിരുത്സാഹപ്പെടുത്തവേ. എന്നെ കേൾക്കുന്ന പെങ്ങള്, മനസ്സിലൊരാഗ്രഹം വന്നാ പിന്നെ പടച്ചറബ് സാധിച്ചു തരില്ലയോ? ആ ഒരൊറ്റ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനാണ് ഹബീബായ നബി തങ്ങളുടെ വിയോഗത്തിന്റെ വിയോഗാന വിയോഗം കണ്ട മദീനയിൽ തന്നെ തനിക്കും ഷഹീദാവണമെന്ന ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനാണ് സുബഹി നമസ്കാരത്തിന് പോയി ഇമാമത്ത് നിൽക്കുമ്പോ അബൂലുഅ്ലുഅ പിച്ചാത്തിപ്പടി വയറ്റിലേക്ക് കുത്തിയിറക്കിയത്, കുടൽമാല വെളിയിലേക്ക് ചെതറിത്തെറിച്ചത് ആ ഒരു ചെറുപ്പക്കാരൻ ആഗ്രഹം നടത്തി കൊടുക്കാൻ സുബഹി നമസ്കാരത്തിന് പിച്ചാത്തിപ്പടി വയറ്റിലേക്ക് കുത്തിക്കയറി കുടൽമാല വെളിയിലേക്ക് ചാടി. കുത്തേറ്റ് മരിക്കുന്നവന് ഷഹീദിന്റെ പ്രതിഫലമല്ലയോ? ഇതാണ് ജീവിതത്തിന്റെ മാനസാന്തരത്തിന്റെ മാതൃക. അവസാനം ഉമർ റളിയല്ലാഹു തആല അൻഹു കുടൽമാല വെളിയിലേക്ക് വീണ് രക്തം തടം തല്ലിയാ തുടങ്ങി. അബോധാവസ്ഥയിൽ കിടക്കുമ്പോ കുറച്ചു കഴിഞ്ഞപ്പോ ബോധം വന്നു. ബോധം വന്നപ്പോ മകനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാ. ചോദിച്ചതെന്തെന്നറിയോ? ബോധം വന്നപ്പോ എന്റെ പൊന്നുമക്കൾ എവിടെയെന്നല്ല, എന്റെ ഭാര്യ എവിടെയെന്നല്ല, സുബഹിയുടെ സമയം കഴിഞ്ഞോ സഹാബാ. എന്താ ഉമറേ, എന്താ ഉമറേ? ഞാൻ സുബഹിയുടെ ആദ്യത്തെ റക്അത്തിൽ ഇമാമത്ത് നിർവഹിക്കുമ്പോഴാണ് കുത്തേറ്റ് വീണത്. ഇന്നത്തെ സുബഹി പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ എന്റെ പടച്ചറപ്പിലേക്ക് പോവുകയല്ലേ. അള്ളാന്റെ മുമ്പിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു സുബഹി എന്തിനെ കളാക്കി എന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ റബ്ബിനോടൊന്ന് മറുപടി പറയുമെന്ന് ഒരു കാലത്ത് തുകുലാ ചന്തയിലെ മദ്യപാനിയായ സിരകളെ ലഹരി ഭരിക്കുന്ന സുന്ദരി പെണ്ണിന്റെ കൈപിടിച്ച് കടിഞ്ഞാട്ടം നടത്തിയ ഉമറിന്റെ പരിതാപകരമായ ചിന്തയാണിതല്ലാ. അല്ലാഹുവേ, നാളെ മരിച്ചിട്ടെന്റെ റബ്ബിന്റെ മുമ്പിൽ പോകുമ്പോ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നിന്റെ ശരീരത്തിൽ റൂഹുണ്ടായിട്ട് ഒരു സുബഹി എന്ത് കളാക്കി ഉമറേ എന്നെന്റെ റബ്ബ് ചോദിക്കുമ്പോ ഞാനെന്ത് മറുപടിയാ പറയാ? ഞാനെന്ത് മറുപടിയാ പറയാ? എനിക്ക് നാളെ പരലോകത്തെ പേടിയാണെന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു തആല അൻഹു. അതാണ് അതാണ് യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ.
ഞാനൊരു കഥ നിങ്ങൾക്ക് പറയട്ടെ. തന്റെ വാപ്പ ഇങ്ങനെ പറഞ്ഞ് കരയുന്നത് മരിക്കുന്നതിന് മുമ്പ് ഒരു സുബഹി കളാക്കുന്നതിന്റെ പേരില് നാളെ അള്ളാഹു ചോദിക്കുമെന്ന് പറഞ്ഞ് മരണത്തിന് തൊട്ട് മുമ്പ് തന്റെ വാപ്പ മടിയിൽ കിടന്ന് കരയുന്നത് കണ്ടിട്ട് വളർന്ന മകനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനായ അബ്ദുല്ലാ, ആ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വാപ്പയുടെ മകൻ മോശക്കാരനാവില്ലല്ലോ. വാപ്പയും ഉമ്മയും കൂടി പെൺവാണിഭം നടക്കുന്ന പുതിയ ലോകത്തിന്റെ നവലോകക്രമത്തിന്റെ ചീഞ്ഞളിഞ്ഞ സമ്പ്രദായത്തിൽ ഓർമ്മിപ്പിക്കുകയാ. ഇത് കേട്ട് വളർന്ന മകനാണ് സുബഹി നമസ്കാരത്തിന് ഇത് പോലൊരു സുബഹിക്ക് ഇമാമത്ത് നിൽക്കുമ്പോ ഈ ആയത്തോതി യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, നാളെ സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ട ദിവസം ഈ ആയത്തോടെ താമസം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല ബോധരഹിതനായി താഴെ വീണു പോയി. വാപ്പ മടിയിൽ കിടന്നിട്ട് മരിക്കുന്നതിന് മുമ്പ് ഏതൊരു ദിവസത്തെ പേടിച്ചു കരഞ്ഞോ അതേ ദിവസത്തെ കുറിച്ചുള്ള ഓർമ്മ വരുമ്പോ അതേ സുബഹി നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുമ്പോ ബോധരഹിതനായി താഴെ വീണു പൊട്ടിക്കരയുമായിരുന്നു. അലാ ലൈത ശൈരീഹൽ അബീതന്ന ലൈലതൻ, അല്ലാഹുവേ നാളെ എന്റെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുമായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. കാരണം വാപ്പ പഠിപ്പിച്ചതാണ്. ഏഴ് മണി മുതൽ പത്തര വരെ മക്കളിരുന്ന് സീരിയൽ കാണിക്കടി പെണ്ണേ, നീ നിന്റെ ആഭാസം കാണിച്ചു കൊടുക്ക്. മരിക്കുന്നതിന് മുമ്പ് വാപ്പ എന്തോത്തിട്ട് കരഞ്ഞോ അതോത്തിട്ടാണ് മകൻ പിന്നെ സുബഹി നിസ്കാരത്തിൽ കരഞ്ഞിട്ട് താഴെ വീണിട്ടുള്ളത്. അല്ലാഹു ബോധം തരട്ടെ.